ഇന്നത്തെ എൻ്റെ വീഡിയോ ഇന്ന് ഓണക്കാലത്തോടനുബന്ധിച്ച് കീരിത്തോട് ഐപിസി ഹെബ്രോൻ ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടക്കുകയാണ്. ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് ആശംസ അറിയിച്ചുകൊണ്ട് 4-ാം ward member soymon sunny ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നു. അത് നമുക്ക് കാണാം.
കീരിത്തോട് ഇന്ത്യൻ പെന്തക്കോസ്ത് ഹെബ്രോൻ ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഇന്ന് നമ്മുടെ ചേലച്ചുവട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ലഹരി നമ്മുടെ നാടിനെ പിടിമുറുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. നമ്മുടെ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും ഇന്ന് പലവിധമായ ലഹരിക്ക് അടിമകളായി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ മദ്യവും സിഗരറ്റും പോലെയുള്ള ലഹരികളാണ് ആളുകളെ പിടിമുറുക്കിയത് ഇരുന്നെങ്കിൽ ഇന്ന് കോളേജുകളും സ്കൂളുകളും കേന്ദ്രീകരിച്ച് പല ലഹരി മാഫിയകളും നമ്മുടെ കുഞ്ഞനുജന്മാരെയും അനുജത്തിമാരെയും വരിഞ്ഞ് മുറുകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇന്ന് കോളേജുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവും MDMA-യും കൊക്കൈനും പോലെയുള്ള മാരകമായ ലഹരികൾ നമ്മുടെ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും ഉപയോഗിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. നാളുകളിൽ നാടിൻ്റെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ട, നല്ല വിദ്യാഭ്യാസം നേടി നമ്മുടെ നാടിനെ നയിക്കേണ്ട നമ്മുടെ ചെറുപ്പക്കാരെ ഈ ലഹരി കാർന്നെടുക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്നും അവരെ ബോധവൽക്കരണത്തിലൂടെ മാറ്റിയെടുത്ത് നമ്മുടെ നാടിൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർത്തിക്കൊണ്ട് വരുന്നതിന് നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. ലഹരി എന്ന് പറയുന്നത് നാളുകളിൽ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ഒരു സംവിധാനമായി മുൻപോട്ട് പോവുകയാണ്. ലഹരിക്ക് അടിമപ്പെടുന്ന വിദ്യാർത്ഥികൾ നാളുകളിൽ നമ്മുടെ നാടിന് തന്നെ അപമാനമാകുന്ന രീതിയിൽ നാട്ടിലെ ആളുകൾക്ക് ശല്യക്കാരാകുന്ന രീതിയിലേക്ക് വളർന്നു വരുമ്പോൾ അത് നമ്മുടെ നാടിൻ്റെ ആ ഒരു സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ഐശ്വര്യത്തെയും ഒക്കെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കണം. അതിനുവേണ്ടി ഗവൺമെന്റ് തലത്തിലും സർക്കാർ ഇതര സംവിധാനത്തിലുമൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. എങ്കിലും ലഹരി മാഫിയ നമ്മുടെ നാടിനെ പിടിമുറുക്കിക്കൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ ഒരു പരിധിയിൽ കൂടുതലൊക്കെ ഇതിനെ പ്രതിരോധിക്കുന്നതിന് ഭരണ സംവിധാനങ്ങൾക്കുമൊക്കെ സാധിക്കാത്ത ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള ബോധവൽക്കരണ സന്ദേശയാത്രകളും സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നാളുകളിൽ എങ്ങനെയെങ്കിലും നമ്മുടെ ചെറുപ്പക്കാരെ തിരിച്ചു പിടിക്കണമെന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി ഈ പെന്തക്കോസ്ത് സഭയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയ്ക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ നാട് ഓണം ആഘോഷിക്കുമ്പോൾ ഈ സഭയുടെ വിശ്വാസികൾ നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ നാട്ടിലെ യുവതലമുറയ്ക്കും വേണ്ടി ഇങ്ങനെയൊരു ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുമായി കടന്നു വരുമ്പോൾ അവർക്ക് ആദ്യമായി തന്നെ ചേലച്ചുവട് മേഖലയിലുള്ള ആളുകളുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും ആദ്യമേ തന്നെ നേരുകയാണ്. നാളുകളിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഈ ലഹരി മാഫിയക്കെതിരെ, ഈ ലഹരി ഉപയോഗിക്കുന്ന ഈ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിൽ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന പദ്ധതികൾക്ക് നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സന്ദേശയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.